വയനാട് ചീരാലിൽ പുലിയുടെ ആക്രമണം. 9 മാസം പ്രായമുള്ള പശുക്കുട്ടിയെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. കാടംതൊടി സെയ്തലവിയുടെ വീട്ടിലെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. സെയ്തലവിയും കുടുംബവും രാവിലെ പുല്ല് നൽകാൻ പോയപ്പോഴാണ് പശുക്കിടാവിനെ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി സ്ഥലത്ത് പരിശോധന നടത്തി. പ്രദേശത്ത് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചീരാലിലും പരിസര പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ചീരാൽ വില്ലേജിൽ വനമില്ല. വനമുള്ളത് നൂൽപ്പുഴ പഞ്ചായത്തിലാണ്. ചീരാൽ വില്ലേജിൽ വനമില്ലാത്ത ഈ മേഖലയിലാണ് നൂൽപ്പുഴ ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലുള്ളവരെക്കാട്ടും ഈ പ്രദേശത്ത് വന്യമൃഗശല്യ രൂക്ഷതയുള്ളത്. ഇതിന് പരിഹാരം കാണണം. കുറേ കാലമായി ബന്ധപ്പെട്ട അധികാരികളോട് സംസാരിക്കുന്നു. ഇവിടെ കാട് വെട്ടുന്നതിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം ബന്ധപ്പെട്ട അധികാരികളോട് സംസാരിച്ചു. ഒരു വട്ടം ആദ്യം വെട്ടിയെന്നാണ് പറഞ്ഞത്. ഈ മേഖലയൊക്കെ കാട് വളർന്ന് പന്തലിച്ച് നിൽക്കുക. കാട്ടിൽ നിന്നിറങ്ങിയ മൃഗങ്ങൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് നാട്ടിൽ തന്നെ താമസിക്കുക. ഇപ്പം എവിടെ നോക്ക്, കരടി, അതുപോലെ തന്നെ കടുവ, ഈ പറയുന്ന പുലിയടക്കം ഇവിടെ നാട്ടിൽ താമസിക്കുക.